നിങ്ങളുടെ ചെലവ് കൂലിയും കഴിഞ്ഞിട്ട് ഒരു മാസം അമ്പതിനായിരം റുപ്യ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. ഇങ്ങനത്തെ ഒരു അഞ്ച് പശു ഉണ്ടെങ്കിൽ മതി. കണ്ടില്ലേ ഹൈറ്റ് കണ്ടില്ലേ, എൻ്റെ അത്ര ഹൈറ്റ് ഉണ്ട് ശരിക്കും. സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇത് സാധാരണ വീടുകളിലേക്ക് ജേഴ്സി പശുക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ള പശുവാണ് കേട്ടോ. രണ്ടു നേരം കൊണ്ട് പതിനെട്ട് ലിറ്റർ എന്തായാലും നമുക്ക് ഇതിന് പാല് കിട്ടും. അപ്പോൾ ആറ് പല്ലാണ്, ആറ് പല്ലുള്ള അടിപൊളി ജേഴ്സി പശുവാണ്, മുട്ടയാണ്. ഇത് നമ്മൾ പുല്ലിന്റെ സൈഡ് കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും പുല്ല് കഴിക്കണതിന്റെ ആർത്തി ഭക്ഷണം കൊടുക്കാനും വെള്ളം കുടിക്കാനൊന്നും ഒരു കുഴപ്പമില്ലാത്ത പശുവാണ്. അതുപോലെ തന്നെ കറക്കാനായിട്ട് ആയിട്ട് ഒരു പ്രശ്നമില്ലാത്ത പശുവാണ്. നോക്കിക്കോളൂ, സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിലും പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിലും കറക്കാനൊന്നും വലിയ പ്രശ്നമില്ല. കാമ്പൊക്കെ നല്ല നീളമുണ്ട്, നല്ല ഗ്യാപ്പ് ഉണ്ട്. ഏഹ് നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള പശുവാണ്. പ്രസവിക്കാനായിട്ട് ഒരു പത്ത് ദിവസം കൂടി പറയുന്നുണ്ട് ഇവര്. നമുക്ക് ചിലപ്പോൾ അതിന് മുന്നോ പിന്നോ ആവും. അപ്പൊ ഇങ്ങനത്തെ ജേഴ്സി പശുക്കളൊക്കെ ആവശ്യമുള്ളവർ, ലോണുകാർക്കാണെന്നുണ്ടെങ്കിലും വീട്ടുകാർക്കാണെന്നുണ്ടെങ്കിലും, അപ്പൊ ലോണിനൊക്കെ ഒരുപാട് ജേഴ്സി പശുക്കൾ ആവശ്യമുണ്ട് പറഞ്ഞിട്ട് ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പൊ ഇങ്ങനത്തെ പശുക്കളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഉത്തമമായിരിക്കും. അപ്പൊ ഇവർ ചോദിക്കുന്നത് എഴുപത് രൂപയാണ് ചോദിക്കുന്നത്. നമുക്ക് അത്ര രൂപയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്കൊരു പതിനഞ്ച് ലിറ്റർ പതിനെട്ട് ലിറ്ററൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ രണ്ടു നേരം പാടെ. അപ്പൊ നമുക്ക് ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ചിനുള്ളിൽ നമുക്ക് ഇങ്ങനത്തെ പശുക്കൾ നമ്മൾ എടുത്തു തരാൻ പറ്റും. ഇപ്പൊ ഈ ഫാമുകളിൽ നിന്ന് അല്ലെങ്കിൽ അടുത്ത ഫാമുകളിൽ നിന്ന് എടുക്കാം. ഒരുപാട് ഫാമുകൾ നമ്മുടെ അറി അറിവിലുണ്ട്. അപ്പൊ നല്ല പശുവിനെ നോക്കിയിട്ട് എടുത്തു തരാം. നല്ല ആക്റ്റീവുള്ള നല്ല ചെറു പ്രായത്തിലുള്ള പശുക്കളെ നമ്മൾ സെലക്ട് ചെയ്ത് എടുത്തു തരുന്നതാണ്. അപ്പൊ ഇതൊരു ജേഴ്സി ഇനത്തിൽപ്പെട്ടുള്ള മോഴ പശുവാണ് കേട്ടോ. നമുക്ക് എവിടെ വേണമെങ്കിലും വിട്ട് മേയ്ക്കാൻ പറ്റുന്ന പശുക്കളാണ്. നല്ല മോഴ പശുവാണ്. ഇങ്ങനത്തെ ഒരു അഞ്ച് പശു നിങ്ങളുടെ ഫാമിലുണ്ടെന്ന് പറയുകയാണെങ്കിൽ ഒരു ദിവസം നൂറ് ലിറ്റർ പാല് നിങ്ങൾക്ക് സുഖമായിട്ട് സൊസൈറ്റിയിൽ ഒഴിക്കാൻ പറ്റും. നിങ്ങളുടെ ചെലവ് കൂലിയും കഴിഞ്ഞിട്ട് ഒരു മാസം അമ്പതിനായിരം റുപ്യ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. ഇങ്ങനത്തെ ഒരു അഞ്ച് പശു ഉണ്ടെങ്കിൽ മതി. ഇതിന് ഇരുപത്തിരണ്ട് ലിറ്റർ പാലാണ് ഈ ഫാമുകാർ പറയണത്. ഞാൻ അത്രയൊന്നും പറയുന്നില്ല. ഒരു ദിവസം ഇരുപത് ലിറ്ററിനുള്ളിൽ പാല് നിങ്ങൾക്ക് ഈ പശുവിന് കിട്ടും. ഇങ്ങനത്തെ പശുവൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് നിങ്ങളുടെ ഫാം മുന്നോട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ജേഴ്സിയാണ്, പാലിൽ നല്ല ഫാറ്റ് ഉണ്ടാവും, നല്ല വില കിട്ടും. ഇങ്ങനെ തീറ്റയും കൂടിയൊക്കെ ഇങ്ങനെ നോക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അസുഖം ഉണ്ടോയെന്ന് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. കാരണം അസുഖമുള്ള പശുക്കളാണെന്നുണ്ടെങ്കിൽ ഒന്നും കഴിക്കില്ല, ഭക്ഷണം കഴിക്കില്ല, ഒരു സൈലന്റ് ആയിട്ടിരിക്കും. മനസ്സിലായില്ലേ? തൈലേറിയ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭക്ഷണം കൊടുക്കാതിരിക്കുക, വെള്ളം കുടിക്കാതിരിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ കണ്ടില്ലേ, പച്ചപ്പുല്ല് കിട്ടാത്ത പ്രശ്നമുള്ളൂ. കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്ന രീതിയിൽ കഴിക്കുന്ന പശുക്കളാണ്. ഫാമുകാർ ചോദിക്കുന്ന വില എന്ന് പറയുന്നതിന് എഴുപത്തഞ്ച് രൂപയാണ്. നമുക്ക് അത്രയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു അറുപത്തഞ്ച് രൂപ മുതൽ ഒരു അറുപത്തെട്ട് രൂപന്റെ ഉള്ളിൽ ഇങ്ങനത്തെ പശുക്കൾ നമ്മൾ എടുക്കാവുന്നതാണ്. ഒരുപാട് പേര് പറയുന്നുണ്ട് പ്രസവിച്ച പശുക്കൾ വേണമെന്നുള്ളത്. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരുപാട് പ്രസവിച്ച പശുക്കൾ വന്നിട്ടുണ്ട്. ഇത് ജേഴ്സി ഇനത്തിൽപ്പെട്ടുള്ളൊരു പശുവാണ്, നല്ല ആരോഗ്യമുള്ള പശുവാണ്. ആറ് കൊല്ലമായിട്ടുള്ള രണ്ടാമത്തെ പ്രസവമാണ് കേട്ടോ. അത് പ്രസവിച്ചിരിക്കുന്നത് രണ്ടാമത്തെയാണ്. കിടിലം പശുക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ പ്രസവിച്ചിട്ട് ആ ഒരു മണിക്കൂറായിട്ടുള്ള അതാണ് കുട്ടി കിടക്കുന്നത്. പ്രസവിച്ചതും ചെനയുമായിട്ടുള്ള ഒരുപാട് പശുക്കൾ നമ്മുടെ അടുത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഒരുപാട് പേർക്കുള്ള സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ hf പശുക്കൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിൽ നമ്മൾ നമ്മുടെ കാലാവസ്ഥയ്ക്ക് സെറ്റ് ആവുന്നില്ല എന്നുള്ളത്.
അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ജേഴ്സി കൂടുതലായിട്ടുള്ള പശുവാണ്. ജേഴ്സി കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് പാലിന് നല്ല ക്വാളിറ്റി ഉണ്ടാവും, അതുപോലെ തന്നെ അസുഖങ്ങൾ കുറവായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനത്തെ പശുക്കൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫാം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. തീർച്ചയായിട്ടും ഒരു ഇരുപത് ലിറ്റർ കുറയാണ്ട് പാല് കിട്ടും ടൈപ്പ് പശുവൊക്കെ എടുത്തു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ കാമ്പും മടിയൊന്നും കുഴപ്പമില്ല, കറക്കാനൊന്നും കുഴപ്പമില്ല. അപ്പോൾ പീച്ച് നോക്കിയതാണ് നമ്മൾ, പാല് മഞ്ഞപ്പാല് കുഴപ്പമൊന്നുമില്ല, നല്ല കറക്കാൻ നല്ല ബുദ്ധിമുട്ടുകളൊന്നുമില്ല, നല്ല കാമ്പൊക്കെ നല്ല സോഫ്റ്റാണ്.
തന്നെ അവർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ഒരു എൺപത് രൂപയെങ്കിലും വേണമെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളിപ്പോൾ ഇത് കച്ചവടത്തിന്റെ ഭാഗമായിട്ട് നമ്മളൊരു അറുപത്തഞ്ച് മുതൽ ഒരു എഴുപത്തഞ്ചിന് താഴെയൊക്കെ ആയിട്ട് നമുക്ക് ഈ പശുവിനെ എടുക്കാൻ പറ്റും.
തീറ്റയും കുടിയും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. തിന്നായിക അല്ലെങ്കിൽ കുടി വെള്ളം കുടിക്കായ്മ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് രണ്ടും ആറ് പല്ലുള്ള രണ്ടാമത്തെ പ്രസവമുള്ള പശുക്കളാണ്. പ്രസവിക്കാൻ ഈ രണ്ടിനും ഒരു പത്ത് പത്ത് ദിവസം ഉണ്ട് കേട്ടോ. ഇതുപോലത്തെ പശുക്കൾ നല്ല ക്വാളിറ്റിയുള്ള അതുപോലെ തന്നെ നല്ല ആരോഗ്യമുള്ള പശുക്കൾ ഒരുപാട് പേര് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയിട്ടുള്ള പശുക്കളാണ്. ഫാമുകളിലേക്കാണെന്നുണ്ടെങ്കിലും വീടുകളിലേക്കാണെങ്കിലും സെറ്റാണ് ഈ പശുക്കൾ. അത് കുറച്ച് ജേഴ്സി കൂടുതലാണ്, ഇത് കുറച്ച് hf കൂടുതലാണ്. അപ്പോൾ ഇങ്ങനത്തെ പലതരം പശുക്കളുണ്ട്. നമുക്ക് നിങ്ങൾക്ക് എങ്ങനത്തെയാണോ ആവശ്യം അതുപോലത്തെ പശുക്കൾ നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഇത് കണ്ടില്ലേ, ചവിട്ടിലെ കുത്തിലെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല കരിങ്കാമ്പാണ്. അപ്പോൾ ഇങ്ങനത്തെ പശുക്കൾ നിങ്ങൾ ഫാമുകളിലേക്ക് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ദീർഘകാലം നിർത്താൻ പറ്റും, ഒരുപാട് തവണ മാറ്റേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഫാമുകാർ ചോദിക്കുന്ന വില എന്ന് പറയുന്നതിന് ഇതിന് വന്നിട്ട് ചോദിക്കുന്നത് എഴുപത്തി എട്ട് റുപ്യയും ഇതിന് വന്നിട്ട് എൺപത്തഞ്ച് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് അത്ര രൂപയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് രണ്ടും ഏകദേശം നമുക്കൊരു എഴുപത് രൂപയ്ക്ക് എടുക്കാൻ പറ്റും. സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇത് നാല് പല്ലുള്ള അടിപൊളി കിടാരി ഉണ്ടാ കണ്ടില്ലേ, ഹൈറ്റ് കണ്ടില്ലേ, എൻ്റെ അത്ര ഹൈറ്റ് ഉണ്ട് ശരിക്കും.
നമുക്ക് ഈ ആദ്യത്തെ പ്രസവത്തിൽ തന്നെ ഈ പശുവിന് നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് ലിറ്ററിന് മുകളിൽ പാൽ എന്തായാലും കണക്കാക്കാം, രണ്ടു നേരം കൂടെ കേട്ടോ.
അപ്പൊ നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്നത് മുഴുവൻ പ്രായം കുറവുള്ള പശുക്കളാണ്. ഇങ്ങനത്തെ പശുക്കൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമുകളിൽ കൂടുതൽ കാലം നിർത്താൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ കച്ചവടത്തിനാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് സെയിൽ ചെയ്ത് പോകും. ഈ പശുവിനെ കണ്ടു കഴിഞ്ഞാൽ ആരും പെട്ടെന്ന് ചോദിക്കും, വില ചോദിക്കും, അതുപോലെ തന്നെ എടുത്തിട്ട് സെയിലാവും.
ക്വാളിറ്റിയുള്ള ബ്രീഡാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അതിനനുസരിച്ചുള്ള പാൽ നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാൻ പറ്റും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏകദേശം നമുക്കൊരു എഴുപത്തഞ്ച് രൂപ ഒരു എൺപത് രൂപന്റെ അടുത്തൊക്കെ ആയിട്ട് നമുക്ക് ഇങ്ങനത്തെ പശുക്കൾ മേടിക്കാൻ പറ്റും.
ഇത് ആറ് പല്ലുള്ള ആദ്യത്തെ പ്രസവമാണ്. വമ്പൻ പശുവാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വലിയ പശുക്കളിനെ ഒരു മെല്ലെ കുത്തിവെക്കുള്ളൂ. ഇങ്ങനത്തെ പശുക്കളൊക്കെ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ഏഹ് വമ്പൻ പശുവാണ്. ഇത് ആദ്യത്തെ പ്രസവമാണ്, ആറ് പല്ലാണ്.
നല്ല ഹൈബ്രിഡ് പശുവാണ്, hf കൂടുതലായിട്ടുള്ള പശുവാണ്, കൊമ്പ് ടൈപ്പാണ് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ പശുക്കളൊക്കെ ഫാമുകാർ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഫാമുകാർ ഈ പശുവിന് പറയുന്നത് രണ്ടു നേരം കൂടെ ഒരു പത്ത് പതിനെട്ട് ലിറ്റർ പാല് കുറയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടിഞ്ഞൂൽ പ്രസവമാണ്, ചിലപ്പോൾ കൂടാം ചിലപ്പോൾ കുറയാം. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്രീഡാണ്, ഹൈ ബ്രീഡാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഫാമുകാർ ഇങ്ങനത്തെ പശുവിനെ അന്വേഷിക്കുന്നുണ്ട്. കടിഞ്ഞൂൽ പ്രസവമുള്ള ഇതുപോലത്തെ നല്ല വലിപ്പമുള്ള പശുക്കളെ, നല്ല ബ്രീഡുള്ള പശുക്കളെ അന്വേഷിക്കുന്നുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം.
കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് കർഷകർ വന്ന് നമ്മുടെ പശുക്കളെ എടുത്തിട്ടുണ്ടായിരുന്നു. മാക്സിമം എന്നെ കൊണ്ടാവുന്ന രീതിയിൽ നല്ല രീതിയിലുള്ള പശുക്കളെ ഞാൻ എടുത്തു കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നിലവിൽ ഈ ഫാമുകളിലും അതുപോലെ തന്നെ വന്നിരിക്കുന്ന പശുക്കളെയാണ് ഞാൻ ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഒരുപാട് കർഷകർ നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് dairyfarm ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളതൊക്കെ. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ദിവസം ചെറിയ പശുക്കളെ നിർത്തുന്നതിനേക്കാളും നല്ലത് ഒരു രണ്ട് നേരം കൂടെ ഇരുപത് ലിറ്റർ പാലൊക്കെ കിട്ടുന്ന പശുക്കളെ ഒരു അഞ്ചാറെണ്ണം നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മന്ത്ലി ഒരു ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഇൻകം നമുക്ക് വരും. നമ്മുടെ പണിക്കൂലി എല്ലാം കഴിഞ്ഞിട്ട് തന്നെ നമുക്കൊരു ഇൻകം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അസുഖങ്ങളില്ലാതെ മാക്സിമം പോകണം, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അസുഖങ്ങളാണ് നമ്മുടെ ഡയറി ഫാമിനെ തന്നെ തളർത്തുന്നതും കർഷകനെ തളർത്തുന്നതും ഒരു അസുഖങ്ങളാണ്, പശുക്കൾക്ക് വരുന്ന അസുഖങ്ങളാണ്. ഈ പുറത്തുനിന്നൊക്കെ എടുക്കുന്ന പശുക്കൾക്ക് ചിലപ്പോൾ അസുഖങ്ങളുണ്ടോ എന്നുള്ളത് നമുക്ക് കർഷകർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഏറ്റവും വലിയ പ്രശ്നം ഈ ഡയറി ഫാമിൽ കർഷകർ തോറ്റുപോകുന്നത് ഈ ഫീൽഡിൽ. ഞാൻ എടുത്തു കൊടുക്കുന്ന പശുക്കൾ എന്ന് പറയുമ്പോൾ ആക്റ്റീവായിട്ടുള്ള പശുക്കളെയാണ് എടുത്തു കൊടുക്കാൻ ശ്രമിക്കുന്നത്. പ്രായം കുറച്ച് കുറവുള്ള രണ്ട് മൂന്ന്, അതിൻ്റെ അപ്പുറം നമ്മളധികം പോകാറില്ല. രണ്ടോ മൂന്ന്, അതുപോലെ തന്നെ മൂന്നാമത്തെ പ്രസവമൊക്കെ ആണെങ്കിൽ നല്ല ആക്റ്റീവായിട്ടുള്ള പശുക്കൾ. നമ്മൾ പശുവിനെ എടുക്കാൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് പുല്ലുള്ള അവിടെ കൊണ്ട് നിർത്തുക ചെയ്യുന്നത്. അപ്പോൾ പുല്ല് നന്നായിട്ട് കഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം അസുഖങ്ങൾ കുറവാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു തൈലേറിയ അല്ലെങ്കിൽ ചെറിയ പനി ആയിക്കോട്ടെ ഉണ്ടെങ്കിൽ കൂടി പശുക്കൾ തീറ്റയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് കാണിക്കും. അപ്പോൾ നമ്മൾ ഈ പുല്ലിൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നല്ല ആർത്തിയോടെ കഴിക്കുന്ന പശുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അസുഖങ്ങൾ കുറവായിരിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ കാമ്പ്, മടി, എത്രത്തോളം കാമ്പ് നമുക്ക് സോഫ്റ്റ് ആണ്, അതുപോലെ തന്നെ കാമ്പിൽ നരമ്പ് വന്നിട്ടുണ്ടോ, അതുപോലെ പശുക്കൾ നടക്കുമ്പോൾ വല്ല പ്രശ്നങ്ങളുണ്ടോ, അതിന് മോശം പോകുന്നത് കറക്റ്റാണോ, ഏഹ് ഇങ്ങനെയൊക്കെയാണ്, കിതപ്പുണ്ടോ, ഇങ്ങനെയൊക്കെ തന്നെയാണ് നമുക്ക് നോക്കി മാക്സിമം എടുക്കാൻ ശ്രമിക്കാറ്. എന്നിട്ടും ചിലവർക്ക് ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്, ചിലവർക്ക് നല്ല രീതിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുത്തു കൊടുക്കുന്നത് ഇതൊക്കെ നോക്കി ക്ലിയർ ചെയ്തിട്ടാണ് എടുത്തു കൊടുക്കുന്നത്. നൂറിൽ നൂറും പെർഫെക്റ്റ് ആവണമെന്ന് പറയാൻ പറ്റില്ല, എന്നാലും മാക്സിമം എൻ്റെ അടുത്തുള്ളത് ഞാൻ മാക്സിമം പെർഫെക്റ്റ് ആക്കിയാണ് എടുത്തു കൊടുക്കുന്നത്. ഇതുവരെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. തുടർന്നും നല്ല രീതിക്ക് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒരുപാട് ലോണിനും സ്കീമിനൊക്കെ ആയിട്ടുള്ള ആളുകൾ നമ്മുടെ അടുത്ത് വന്ന് പശുക്കൾ എടുക്കാറുണ്ട്. സ്കീമിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല നല്ല പശുക്കൾ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഹൈബ്രിഡുള്ള പശുക്കൾ എടുക്കണമെന്നും പറയില്ല, അതുപോലെ തന്നെ ഒരുപാട് ചെറിയ പശുക്കൾ എടുക്കണമെന്നും പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഹൈബ്രിഡ് എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും നോക്കാൻ പറ്റിയെന്ന് വരില്ല. അതിനനുസരിച്ച് പശുക്കളുമായിട്ട് നല്ല രീതിക്ക് പഴകിയിട്ടുള്ള ആളുകൾക്ക് ഈ ബ്രീഡൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ, നല്ല ഫാമുകളിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ സെറ്റ് ആവുള്ളൂ. അപ്പോൾ നമുക്ക് രണ്ടു നേരം കൂടെ ഒരു ഇരുപത് ഇരുപത് ലിറ്റർ കിട്ടുന്ന ജേഴ്സി hf ക്രോസ് ബ്രീഡൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാലാവസ്ഥയ്ക്ക് സെറ്റും ആവും. അതുപോലെ തന്നെ വലിയ അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല, പാലും അത്യാവശ്യം കിട്ടുകയും ചെയ്യും. നല്ല ജേഴ്സികൾ വീടുകളിലേക്ക് പറ്റിയിട്ടുള്ള ജേഴ്സികൾ വന്നിട്ടുണ്ട്. ഒരു രണ്ടു നേരം കൂടെ പതിനഞ്ച് ലിറ്റർ അതിന് താഴെയുള്ള പശുക്കളൊക്കെ ഉണ്ട്. അമ്പത്തയ്യായിരം രൂപ മുതൽ പശുക്കളുണ്ട്. അപ്പോൾ അമ്പത്തയ്യായിരം രൂപ മുതൽ നമുക്ക് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് രൂപ വരെ പശുക്കളുണ്ട്. ഇരുപത്തഞ്ച് ലിറ്റർ കിട്ടുന്ന പശുക്കളൊക്കെ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് രൂപ നല്ല ക്വാളിറ്റിയുള്ള പശുക്കൾ വരും. എൺപത് രൂപ മുതലുണ്ട്, എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് അങ്ങനെ വിലയുണ്ട് നല്ല ക്വാളിറ്റിയുള്ള പശുക്കൾക്ക്. കസ്റ്റമർക്ക് എങ്ങനത്തെയാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള പശുക്കളെ നമ്മൾ മാക്സിമം വില കുറവിൽ നമ്മൾ എടുത്തു തരുന്നതാണ്. നമ്മളെ കൊണ്ട് കഴിയുന്നത്രയും മാക്സിമം കുറവിൽ നമ്മൾ ചെയ്തു തരുന്നതാണ്.
ഞാനിപ്പോൾ ഒരുപാട് കമ്മിയാക്കിയിട്ട് പറഞ്ഞിട്ട് നിങ്ങൾ വിളിച്ച് വരുത്തിയിട്ട് ഇവിടെ വന്നിട്ട് പശു കിട്ടാനില്ല പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ മാർക്കറ്റ് റേറ്റ് ആയിട്ടുള്ള ഒരു രണ്ട് നേരം കൂടി ഇരുപത് ലിറ്റർ കിട്ടുന്ന ഒരു പശുവിന് ഏകദേശം അറുപത്തയ്യായിരം രൂപ മുതൽ എഴുപത്തയ്യായിരത്തിനുള്ളിലാണ് വില വരുന്നത്. അതുപോലെ തന്നെ രണ്ട് നേരം കൂടെ പന്ത്രണ്ട് ലിറ്റർ പതിനഞ്ചിനുള്ളിൽ മതി എന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നാൽപ്പത്തയ്യായിരം രൂപ മുതൽ ഒരു അറുപത്തയ്യായിരം രൂപത്തിനുള്ളിൽ നമുക്ക് പശുക്കളുണ്ട്. പിന്നെ അതുപോലെ തന്നെ അരക്കറവുകൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ചെനയും കറവും കൂടിയിട്ടുള്ള പശുക്കൾ ചോദിക്കുന്നുണ്ട്. അതങ്ങനത്തെ പശുക്കളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. മുപ്പത്തയ്യായിരം രൂപ മുതൽ നാൽപ്പത്തയ്യായിരത്തിൻ്റെ ഉള്ളിൽ നല്ല ചെനയും കറവുള്ള പശുക്കളുണ്ട്. അപ്പോൾ അങ്ങനത്തെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട്. അപ്പോൾ എൻ്റെ സ്ഥലം വന്നിട്ട് പാലക്കാടാണ്. പാലക്കാട് ചുറ്റുവട്ടം തന്നെയാണ് നമുക്ക് പശുക്കളുള്ളത്. ഒരുപാട് ഫാമുകളുണ്ട്. നിങ്ങൾ പാലക്കാട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് പോയി രണ്ട് മൂന്ന് ഫാമുകളിൽ പോയി അവിടെ നിന്ന് വിലയിലും പാകത്തിനും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള പശുക്കളെ നമുക്ക് സെലക്ട് ചെയ്ത് തിരഞ്ഞെടുത്ത് പിടിച്ചിട്ട് എടുക്കാൻ പറ്റും. മാക്സിമം വില ബാർഗെയിൻ ചെയ്തിട്ട് നമ്മൾ എടുത്തു തരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കാണിച്ചു പോയിട്ടുള്ള പശുക്കളെ നമുക്ക് വാങ്ങുവാനായിട്ട് തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യും.